കരയേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. എനിക്ക് എന്റെ ഇല്ല കാര്യം എനിക്ക് ഇരുന്നിട്ട് സമാധാനം.
എടാ പോടാ, നീ എന്നെ അങ്ങനെ ഇരുത്താനും നോക്കണ്ട.
നിങ്ങൾ സമാധാനത്തോടെ
10-4500 കൊല്ലക്കാലം ഇവിടെ നിൽക്കുന്ന കാലാണ് ഇത്.
5000 കൊല്ലമായി ഞാനിത് കേൾക്കാതെ. നിങ്ങളത് ഇരിക്ക്, പട്ടിരിക്ക്. ഇരുന്നിട്ട് സമാധാനത്തിൽ എന്താന്ന് വെച്ചാൽ കാര്യം പറ പറ. പന്തളത്ത് എന്നാ പറഞ്ഞു?
എത്ര ദിവസമാണ് നീ എന്നെ ഒന്ന് കാണാൻ വന്നിട്ട്?
ഇയാളുടെ തലയ്ക്ക് എന്നാ ഓളമാണ്? ഞാൻ മിനിങ്ങാന്നല്ലേ അങ്ങോട്ട് വന്നിട്ട് പോയത്?
നീയാണോ വന്നത്?
പിന്നല്ലേ ഞാൻ ആ കള്ളു കുടിച്ചപ്പോഴാണ് അങ്ങോട്ട് വരാൻ തോന്നിയത്.
നിന്റെ പുറത്തൊരു കള്ളല്ലടാ. ഉള്ള കള്ളും വെള്ളമെല്ലാം കൂടി കുടിച്ചോണ്ട് വന്നിട്ട് എൻ്റെ ബലിക്കലൊക്കെ ഛർദ്ദിച്ചും വെച്ച് രണ്ട് പട്ടികൾ വന്ന് അക്കി തിന്നില്ലായിരുന്നു. എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്തൊരു നാറ്റമായിരുന്നടാ.
ഞാൻ എവിടെയോ രണ്ട് വാള് വെച്ചായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വെളിക്കല്ലായിരുന്നല്ലേ?
നിനക്ക് എന്തെങ്കിലും വിചാരമുണ്ടോടാ എന്നെ കുറിച്ച്?
അതിനാ അങ്ങനെ വർത്താനം പറഞ്ഞു?
നിനക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും വിചാരമുണ്ടോ?
അതിനാ അങ്ങനെ പറഞ്ഞു?
എടാ, നീ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടോ?
ആ വല്ലപ്പോഴൊക്കെ ഇച്ചിരി വല്ലതൊക്കെ കഴിക്കുന്നുണ്ട് സാർ.
എടാ, എനിക്കും വയറരിയത്തില്ലേ?
ആ ഉണ്ടെന്നേ.
എടാ, വയറരിയുവോ?
ഒരു വന്ന് ഞാൻ എവിടെ ഉണ്ടായിക്കൊണ്ട് വരാനേ നേരത്തെ?
അങ്ങനെയാണെങ്കിൽ നീ ഒരു നേർച്ച. അതിന് നിന്നോട് ആരാ പറഞ്ഞത്?
ഇയാൾ പിന്നെ ഇത്ര നേരം എന്നോടല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
നീ പോയിട്ട് എൻ്റെ പ്രജകളോട് പറ എനിക്ക് നേർച്ച.
പ്രജകൾ കേട്ടിരിക്കുന്നു. പ്രജകൾ ഇത് പന്തളത്തെ ശശി മഹാരാജാവും പ്രജ നാണ്. അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നേ അഞ്ചാറ് പറക്കുടി ഒഴിച്ച് ബാക്കിയുള്ളവരെ മറ്റേ സൈഡിൽ പോയെന്ന്.
മറ്റേ സൈഡോ? ഇവിടെ ആണോ?
നാലാം പേരക്കാരോട് പോയി.
അവിടെ എങ്ങനെയാടാ ഇങ്ങോട്ട് വന്നു?
അയ്യോ, അവരാരും ഇങ്ങോട്ട് വന്നല്ല, നമ്മുടെ ആളുകളെ തള്ളിക്കറി അങ്ങോട്ട് ചെന്നതാ. അമേരിക്കൻ മാവ് പാൽപ്പൊടി കിട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ചെന്ന് പുത്തം എടുത്ത് കട്ടത്തി വെച്ചൊരു പാട്ടും പാടി നടക്കുക. എന്നു തീരും എന്റെ കഷ്ടം എന്റെ ദൈവമേ, അന്നു തീരും എന്റെ കഷ്ടം.
ആ, എടാ പോടാ അവിടുന്ന്. നീയും കൂടെ അവരുടെ കൂടെ തന്നെ കയറിക്കോ. അവരെല്ലാവരും ഇപ്പൊ ഒരുമിച്ചാണ്.
ഒരുമിച്ചൊന്നുമല്ല, നമ്മുടെ ഇവിടുന്ന് ചെന്ന പട്ടിണി പാവങ്ങളില്ലേ, അവർക്കെല്ലാവർക്കും ആ തോട്ട് വരുമ്പോൾ കൊച്ചു പള്ളി പണിത് കൊടുത്തിട്ടുണ്ട്. മറ്റവർക്കൊക്കെ അങ്ങ് റോഡ് സൈഡ് വലിയ പള്ളിയാ, നല്ല വെളുത്ത അച്ഛനുമാ വരുന്നത്. എന്തായാലും ഉണ്ടല്ലോ അവരുടെ ദൈവത്തെ ഒന്ന് കാണാനും മാത്രമുണ്ട്.
എന്താ വലിയ വീരനാണോ?
അല്ല, വീരനാണോ എന്ന് ചോദിച്ചാൽ അതല്ല, ആള് നല്ല മെല്ലിച്ചിട്ടാ ഇറുക്കിലി പോലെ ഇരിക്കുന്നു, മുടിയൊക്കെ ഇങ്ങനെ പിരിവിരാന്ന് പിരിച്ച് കിടക്കുന്നു. പൂച്ചക്കണ്ണാ കേട്ടോ. ദേ അങ്ങേരെ കണ്ടാൽ നമ്മൾ കള്ളക്കടം മേടിച്ചാലും നേർച്ചയിട്ട് പോകും. ആ ആളുകളൊക്കെ തന്നെ വന്ന് കണ്ടാൽ കവളമടൽ വെട്ടിയടിക്കും.
എന്താ അവന്റെ ആയുധം?
ആ ഈ തുരുമ്പിച്ച വാളും പിടിച്ചാലും അങ്ങോട്ട് ചെല്ലേ.
എന്താ?
എടോ അങ്ങേര് സായിപ്പാ, വെടി വെക്കും വെടി. അയ്യ അങ്ങോട്ട് നോക്കിക്കേ, കാക്കത്തീട്ട ഒരുമിച്ചോണ്ടിരിക്കുന്ന മീശ വെച്ചോണ്ടിരുന്നാലേ കുട്ടനാട്ടിലെ വല്ല റിസോർട്ടുകാർ വിളിച്ചോണ്ട് പോകും. എന്നിട്ട് അതിന്റെ വാൽക്കാൻ കൂടെ വരുന്ന കാവല്. എന്നിട്ട് സായിപ്പും മാതാമയൊക്കെ ഫോട്ടോ എടുക്കും. വേണോ?
എടാ, ഒരു ദൈവം എന്തുമാത്രം ഗതികെട്ടിട്ടായി പാതിരാത്രിക്ക് നിന്നെ തിരക്കി വന്നെന്ന് ആലോചിച്ചോളൂ. വയറെറിഞ്ഞിട്ട് വയ്യ. നീ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കടാ.
വാടാ, പട്ടിയാണെങ്കിൽ കടിക്കണം, ദൈവമാണെങ്കിൽ ഉപദ്രവിക്കണം. ഇയാടെ കയ്യിലേ വസൂരിയുടെ വിത്തിരിപ്പില്ലേ, എടുത്തെടുത്തെടുത്ത് അങ്ങോട്ട് എറിയണോ.
ആ
ആശുപത്രി പോയി കളർ വെള്ളം കുടിച്ച സകല നാറികളും പുള്ളിക്കൊണ്ട് തന്നെ കാക്ക വേണം.
എറിയണ്ടോ?
അവൻ കേൾക്കണ്ടല്ലോ, പെണ്ണും പിള്ളമാരുടെ അരിഞ്ഞാണിച്ചാണ് പൊട്ടിക്കണം, തള്ളമാരുടെ താരിമാല പറപ്പിക്കണം. എറിയടാ അങ്ങോട്ട്. എന്നാ
പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടാ എടാ, എന്റെ പ്രജകളോടാണ്.
പ്രജകൾ മിണ്ടല്ലേ ഞാൻ പറഞ്ഞു. ഇയാളെ വേണ്ടാത്ത പ്രജകൾ തനിക്കല്ലേ പ്രജകൾ. എറിയണോ അങ്ങോട്ട്?
നോക്കാം.
ആ, നോക്കിയാ പോരാ. എറിഞ്ഞേ.
വിത്തെറിയും ഞാൻ.
ആ, എറിഞ്ഞോ.
വിത്തെറിയും ഞാൻ.
എറിയാനല്ലേ പറഞ്ഞു?
നശിപ്പിക്കും ഞാൻ. വിത്തെറിയും.
ആ.
വിത്തെറിയും.
ആ, അതെ.
വിത്തെറിയും ഞാൻ.
എറിഞ്ഞു, എറിഞ്ഞു, എറിഞ്ഞു.
വിത്തെറിയും ഞാൻ.
ആ.
വിത്തെറിയും.
ആ, ആ. എന്നെ എടുക്കാൻ പോവാ? എടോ, തെക്കോട്ടോ വടക്കോട്ടോ മാറ്റി ഉണ്ടാക്കണോ? ഈ ഇരിക്കുന്നതൊക്കെ എന്റെ ബന്ധക്കാരും സ്വന്തക്കാരുമാ. എറിയാൻ പറഞ്ഞപ്പോ നമ്മുടെ നെഞ്ചത്തോട്ടം ഉണ്ടാക്കുക. ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങോട്ട് മാറ്റി തന്നെ എറിഞ്ഞു.
വിത്തെറിയും ഞാൻ.
ആ.
അടിമ വിദ്യ പ്രയോഗിക്കുക തന്നെ.
ആയിക്കോട്ടെ.
പുറപ്പെടുക തന്നെ.
ആ. ആ. മാടൻ കരഞ്ഞത് കണ്ടോ? മാടൻ കരഞ്ഞത് കണ്ടോ? ആ കണ്ണീന്ന് വീണതേ കണ്ണീരല്ല. ആ! ആ കണ്ണീന്ന് വീണതേ ചോരയാ, ചോര. ആ ചോര ഈ നാട്ടിൽ വീണാലേ നാട് കത്തും, നഗരം കത്തും. ആ! അതുകൊണ്ട് മാടന് ചോര കൊടുക്കണം, മാടന് നീര് കൊടുക്കണം, ഖേദം പറയണം. ആ! പെണ്ണും മണ്ണും പെറാതെ നിൽക്കും, പെണ്ണും മണ്ണും പെറാതെ നിൽക്കും. അതുകൊണ്ട് മാടന് ചോര കൊടുക്കണം, മാടന് നീര് കൊടുക്കണം. ചോര കൊടുക്കണം, നീര് കൊടുക്കണം, ചോര കൊടുക്കണം.
ഇവിടെ ഈ നാടകത്തിൽ നിങ്ങൾ ആ അർത്ഥത്തിലാണ് അത് എടുത്തിട്ടുള്ളതാണ്. അതായത് ഞാനതൊരു പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. ഞാനൊരു മതവിശ്വാസിയാണെങ്കിൽ പോലും എനിക്കത് മതത്തെ നോവിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. നമ്മളിപ്പോ MTയുടെ കാലത്ത് MT രചിച്ചിട്ടത് വെളിച്ചപ്പാടിനെ തുപ്പിയത് MT രചിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റൂല, പേടിയിലാണ്. എഴുത്തുകാരൊക്കെ പേടിയിലാണ്. എന്ത് എഴുതണമെന്ന് എഴുത്തുകാരൻ നിശ്ചയിക്കും. ഞാൻ എഴുത്തെ പ്രണയിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ അക്കാലത്ത് നിങ്ങളിങ്ങനെ തുറന്നു കാട്ടാൻ നിങ്ങൾ ശ്രമിച്ച ഉദ്യമത്തെ അഭിനന്ദിച്ചേ പറ്റൂ.